ഞാൻ മാത്രമല്ല, ഇതേമാതിരി അനവധി ആൾക്കാർക്ക് കിട്ടാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം കാണാതിരിക്കില്ല തെരഞ്ഞെടുപ്പിൽ.
ഒരു നല്ലൊരു വാക്ക് അല്ലെങ്കിൽ ഒരു ആശ്വസിപ്പിക്കാൻ ഒരു 5 മിനിറ്റ് പോലും നേരം കാണാനായിട്ട് ഈ CPIയുടെ ഇപ്പോഴത്തെ കാൻഡിഡേറ്റ് സഖാവ് സുനിൽകുമാർ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇവിടെ ഇപ്പോൾ ഇരിങ്ങാലക്കുട എന്നല്ല കേരളം മുഴുവനും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു വിവാദമാണത്.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് മൂലം ചികിത്സയ്ക്കും മറ്റ് ആവശ്യങ്ങൾക്കും നിക്ഷേപം തിരികെ ലഭിക്കാത്തത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന്റെ സാധ്യതകളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് നിക്ഷേപകർ. കാലാവധി തികഞ്ഞ നിക്ഷേപങ്ങൾ പുതുക്കി നിക്ഷേപിക്കാനാണ് ബാങ്ക് പല നിക്ഷേപകരോടും ആവശ്യപ്പെടുന്നത്. നിക്ഷേപിച്ച തുക തിരികെ ലഭിക്കാതെ 3 മാസം കൂടുമ്പോൾ ലഭിക്കുന്ന പലിശ കൊണ്ട് മാത്രം ചികിത്സയും മറ്റു ദൈനംദിന ആവശ്യങ്ങളും നിറവേറ്റാൻ സാധിക്കില്ലെന്ന് 84 വയസ്സുള്ള കാട്ടുങ്ങച്ചിറ സ്വദേശി കുമാരൻ കാരക്കട പറഞ്ഞു. 8 ലക്ഷം രൂപയോളം നിക്ഷേപമുള്ള തനിക്ക് നിരവധി രേഖകൾ സമർപ്പിച്ച ശേഷം മാത്രമാണ് ഇപ്പോൾ 50,000 രൂപ ബാങ്ക് അനുവദിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു.
ബാങ്ക് പല പ്രാവശ്യം ഞാൻ ചെന്ന് ചോദിച്ചു, അപ്പോൾ ഒന്നും എനിക്ക് തന്നിട്ടില്ല, കാര്യമായിട്ട് തന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടിക്കഴിഞ്ഞാൽ 10,000, അങ്ങനെ 10,000 വെച്ചിട്ട് ഒരു 5-6 പ്രാവശ്യം തന്നു. പിന്നെ അപ്പോൾ പലിശയില്ല, മറ്റുള്ള കാര്യങ്ങളില്ല, മുതലങ്ങനെ ഇപ്പോൾ കിട്ടുമോ കിട്ടില്ല എന്നുള്ള രൂപമായി. ഇപ്പോൾ ഞങ്ങൾ നടന്നു ചോദിക്കിന് എൻ്റെ പല ആവശ്യങ്ങളും പറഞ്ഞു. ഞാനൊരു രോഗിയാണെന്നുള്ള വിവരം സർട്ടിഫിക്കറ്റ് അടക്കം, എലൈറ്റിൽ സർട്ടിഫിക്കറ്റ് അടക്കം ഞാൻ പല പ്രാവശ്യം സമീപിച്ചു, കിട്ടിയില്ല. പിന്നെ അവസാനം വന്നപ്പോൾ ഒരു 10% എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാശ് കിട്ടി. ആ കാശ് കിട്ടിയപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അക്കൗണ്ടിലുള്ള എൻ്റെ 10% അവർ തരുന്നത്. അപ്പോൾ FD അവസാനിച്ചതിൻ്റെ അവർ തരുന്നില്ല. അങ്ങനെ പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ നല്ല നിലയിൽ കൊണ്ടുപോകും, മറ്റുള്ള നിലയാണ് എന്നുള്ള പല പ്രാവശ്യം എന്നെ സമീപിച്ചു. അപ്പോൾ പല പ്രാവശ്യം ഞാൻ ബാങ്കിൽ ചെന്ന് ചെറിയ ആ സമയത്ത് കാലാവധി കഴിഞ്ഞത് നീട്ടിയിട് എന്നുള്ള രൂപം വന്നു. നീട്ടിയിടല്ലാന്നുണ്ടെങ്കിൽ അക്കൗണ്ടിൽ കയറ്റും, അപ്പം പിന്നെ ചിലപ്പോൾ പലിശ കിട്ടില്ല എന്ന് പറഞ്ഞു. എനിക്ക് പലിശ ആയാലും എനിക്ക് എങ്ങനെയെങ്കിലും മരുന്ന് മേടിക്കാനുള്ള കാശ് എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അവരോട് ഇത് ചെയ്ത്. അപ്പോൾ പറഞ്ഞ് എന്നാൽ നീട്ടിയിട്ടോ. അപ്പോൾ വരുന്നത് തെരഞ്ഞെടുപ്പിൽ ഞാൻ മാത്രമല്ല, ഇതേമാതിരി അനവധി ആൾക്കാർക്ക് കിട്ടാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം കാണാതിരിക്കില്ല തെരഞ്ഞെടുപ്പിൽ. ഇതെന്തായിട്ടുണ്ടെന്നുണ്ടെങ്കിലും LDFന് എതിരായിട്ടുള്ളൊരു അനുകൂലമായിട്ട് ഒരു സംശയമില്ല. ഇപ്പോൾ എൻ്റെ ഈ പ്രശ്നം ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ അത് LDFന് എതിരായിട്ട് തന്നെ വരിക. ശരിക്കും പറഞ്ഞാൽ പേപ്പറിലൊക്കെ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലാവധി കഴിഞ്ഞവർക്ക് മടക്കി കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞു വന്നത്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അതല്ല രീതി. മനസ്സിലായോ? ഞാൻ സമീപിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ ബിന്ദു, മന്ത്രി ബിന്ദുവിനെ വരെ ഞാൻ സമീപിച്ചിട്ടുണ്ട്. മനസ്സിലായേ? ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം കാലം ഞാൻ ഒരു മാർക്സിസ്റ്റുകാരൻ തന്നെയായിരുന്നു. മനസ്സിലായ? പല പല ആൾക്കാർക്കും വേണ്ടിയിട്ട് അരുണൻ മാഷ് അടക്കം. മനസ്സിലായേ? ഈ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ പ്രാവശ്യം നിന്നിരുന്നത് അരുണൻ മാഷായിരുന്നു. ഈ അരുണൻ മാഷക്ക് വേണ്ടിയും മുൻ കൗൺസിലർ ജസ്റ്റിൻ, അതേമാതിരി തന്നെ ഈ അംബിക, ഇവർക്കൊക്കെ വേണ്ടി ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. മനസ്സിലായേ? അപ്പോൾ ഞാൻ ഇപ്പം ഇന്നത്തെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഈ ഇവർ ഈ അവിടെ ചെന്നപ്പോൾ ഈ എന്നോട് പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൈസ എന്ത് ചെയ്യണ്, പൈസ അവസാനിപ്പിക്കുകയാണോ എന്ന് ചോദിച്ചു. മനസ്സിലായോ? അവസാനിപ്പിച്ച് മുഴുവൻ സംഖ്യ എനിക്ക് മടക്കി കിട്ടുമോന്ന് ചോദിച്ചു. അതില്ല, അക്കൗണ്ടിൽ കയറ്റിയിടുള്ളൂ. അപ്പോൾ അത് ഞങ്ങളുടെ ഇത് അവിടെ നിന്ന് ഞങ്ങൾക്ക് ഓർഡർ എങ്ങനെയാണ്, നിവൃത്തിയില്ല. അങ്ങനെ പോണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. മനസ്സിലായോ? ഒറ്റയ്ക്ക് പോയിട്ട് ഞാൻ എന്ത് ചെയ്യാൻ സാധിക്കും?
കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപമുള്ള 30,000-ത്തോളം ആളുകളും പൊതുസമൂഹവും തട്ടിപ്പ് വിഷയം തിരഞ്ഞെടുപ്പ് വേളയിൽ സജീവമായി ചർച്ച ചെയ്യുന്നുണ്ടെന്ന് പരാതിക്കാരൻ MV Suresh പറഞ്ഞു. CPM ഭാരവാഹിയും കരുവന്നൂർ സഹകരണ ബാങ്ക് ജീവനക്കാരനുമായിരുന്ന സുരേഷ് ഇപ്പോൾ BJPയുടെ സജീവ പ്രവർത്തകനാണ്.
കരുവന്നൂരിപ്പോൾ കേരളത്തിലെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ചൊരു ഇൻസിഡൻ്റായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത് സ്വാഭാവികമായിട്ടും ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് suresh gopiക്ക് നല്ല രീതിയിലുള്ള ഒരു പ്രചോദനമായിട്ടും മാറുകയാണ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രചോദനം വെച്ചാൽ മറ്റൊരു ഉദ്ദേശിക്കില്ല, അദ്ദേഹം ഇടപെട്ടുകൊണ്ട് ആ പാവപ്പെട്ട അവരുടെ കൈത്താങ്ങും രക്ഷകൻ എന്നുകൊണ്ട് അദ്ദേഹത്തോട് സ്നേഹം അദ്ദേഹത്തിനെ വോട്ടാക്കി മാറ്റുന്ന ഒരു പ്രവണത ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടുണ്ട്. ശരിക്കും നിരവധി ഒരു ഡസനിലധികം ആളുകൾ മരണപ്പെട്ടു, രണ്ടുപേര് ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇതിൻ്റെ വ്യാപ്തി എത്ര കണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും ഇത് ഇപ്പം നമ്മളെ സമീപിക്കുന്ന ആളുകൾ രാഷ്ട്രീയ കക്ഷി വ്യത്യാസമില്ലാതെ ഒക്കെ തന്നെ ഈ പ്രാവശ്യം നിങ്ങൾ വന്നതുകൊണ്ടാണ് ബാങ്ക് ഷട്ടറിട്ട് പോകാണ്ടിരുന്നത്, അതുകൊണ്ട് പൈസ കിട്ടാനുള്ളത് കാരണം നിങ്ങളുടെ സമരത്തിൻ്റെ പ്രതി, കാരണം നമ്മളാണ് ഈ രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും പോരാട്ടത്തിന് പോയത്. മറ്റുള്ള സംഘടനകളൊക്കെ തന്നെ മൈക്ക് വെച്ച് പ്രസംഗിക്കുക, ധർണ നടത്തി പോകുന്നല്ലാണ്ട് ഞങ്ങൾ EDക്ക് പരാതി കൊടുത്തു, ചീഫ് മിനിസ്റ്റർക്ക് പരാതി കൊടുത്തു, ഗവർണർക്ക് പരാതി കൊടുത്തു, അമിത്ഷായ്ക്ക് പരാതി കൊടുത്തു, മോദിക്ക് പരാതി കൊടുത്തു, വിവിധ നിയമ സംവിധാനങ്ങൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ അടുത്ത് ഹൈക്കോടതി പരിഗണിക്ക് പ്രതീക്ഷിക്കുന്ന CBI enquiry കൂടി വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ഈ പാവങ്ങളുടെ കണ്ണീര് ഉണ്ടാക്കി കണ്ണീര് വേർപ്പൊക്കെ വറ്റിച്ചുണ്ടാക്കിയ ആ കാശ് അവരെ കൈകളിൽ എത്തിക്കാനായിട്ട് എല്ലാവിധ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പാവങ്ങളുടെ ഒപ്പം നിൽക്കാണ് BJP രാഷ്ട്രീയ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. ഈ കാര്യം ഈ പാവപ്പെട്ട സഹകാരികൾക്കും കഷ്ടപ്പാട് അനുഭവിക്കുന്ന ജനതയ്ക്ക് മനസ്സിലായി എന്നതാണ് BJPയുടെ രാഷ്ട്രീയ വിജയം. ഇത് കേരളം ഒട്ടുക്ക് ഇപ്പൊ ലൈവായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് ഈ വർഷങ്ങൾ നീണ്ടുപോയാലും. ഇപ്പൊ കരുവന്നൂർ ബാങ്കിലിപ്പോ ക്രൈംബ്രാഞ്ച് ഒരു കണക്ക് പറയുന്നു, സാധാരണ ഡിപ്പാർട്ട്മെന്റ് ആദ്യം ഒരു കണക്ക് പറയുന്നു, പിന്നെ ഇവരെ കമ്മിറ്റി വേറൊരു കണക്ക് പറയുന്നു. ED കണ്ടെത്തിയ ശരിക്കും ഡോക്യുമെന്റ് ഒക്കെ വെരിഫൈ ചെയ്തിട്ടുള്ള ഒരു കണക്കാണ്. ഏകദേശം 400 കോടിയിൽ അധികരിക്കുന്ന ഒരു സംഖ്യയിലെ തട്ടിപ്പാണ് ഇവരോട് നടത്തിയിരിക്കുന്നത്. ഇവിടെ പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ചെങ്കൊടി കയ്യിലേന്തി ജയിൽവാസം അനുഭവിച്ച് കഷ്ടപ്പെട്ട് പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന പാവങ്ങളുടെ കാശ് ചാക്കിൽ കെട്ടി തോളിൽ ഏറ്റി കൊണ്ടുപോയത് ഈ KP Aravindakshan, AC മൊയ്തീനൊക്കെ അടങ്ങുന്ന ടീമാണ്. അപ്പൊ അതൊക്കെ ഇവിടുത്തെ ജനങ്ങൾ കാണും. പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരുടെ പണം പണക്കാരായ കമ്മ്യൂണിസ്റ്റുകാരെ എടുത്തുകൊണ്ട് പോയ വളരെ വിചിത്രമായ ഒരു സംഭവമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ബിന്ദു മന്ത്രി സ്വാഭാവികമായിട്ട് ഇടപെടേണ്ടതായിരുന്നു. പക്ഷെ മന്ത്രി അങ്ങനെ ഇടപെടാൻ കൂട്ടാക്കില്ല എന്ന് മാത്രമല്ല, അവർ അധിക്ഷേപിക്കുന്ന രീതിയിൽ ഈവൻ ആ മരിച്ച ആ ബോഡി വന്നപ്പോൾ അവർ പ്രതിഷേധം അവർക്ക് സ്വാഭാവികമായിട്ട് കുടുംബത്തിന്റെയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇടപെട്ടുകൊണ്ടല്ല ആ ഫിലോമിന ചേച്ചിയുടെ ഭൗതിക ശരീരം ബാങ്കിന്റെ മുന്നിൽ വെച്ച് ആ കുടുംബം പ്രതിഷേധിച്ചത്. എന്നിട്ട് പോലും അവർക്ക് കേസ് എടുത്തിട്ട് അവരെ കൊണ്ട് ഫൈൻ അടപ്പിക്കുന്ന സംവിധാനം ഒരു സങ്കടകരമായ അവസ്ഥ ഗവൺമെന്റ് സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത് മന്ത്രി ഉത്തരവാദിയാണ്, ഈ CPI ഉത്തരവാദിയാണ്. അപ്പൊ ഒരു കാരണവശാലും ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങള് ഈ ഇടതുപക്ഷത്തെ നിരാകരിച്ച് പിന്നെ congress ഇന്റെ ഒരു തട്ടിപ്പ് എന്നുള്ള മനസ്സിലായി. കാരണം വെച്ചാൽ അവര് ഒരു കടലാസ് പോലും ഇവർക്കെതിരായിട്ട് നിയമപരമായിട്ട് നീക്കാനായിട്ട് തയ്യാറായിട്ടില്ല. അപ്പൊ ഇവർ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ആണത്. ഇപ്പൊ അത് തന്നെയാണ് ഇപ്പൊ പുത്തൂര് സർവീസ് സഹകരണ ബാങ്കിൽ അങ്ങനെ UDF 40 കോടി തട്ടിച്ച് മുങ്ങി LDF ഭരിക്കുന്ന പൈസ ഇതുവരെ കൊടുത്തില്ല. കരുവന്നൂർ ഇപ്പൊ ഇത് മാതൃകയുണ്ട്. തുടർന്ന് ഇത്ര രീതിയിൽ എല്ലാവർക്കും പണം കിട്ടുന്നവരെ അവർക്കൊപ്പം നിന്നുകൊണ്ട് ഇപ്പൊ ഒരു വേറെ പ്രധാനം വെച്ചാൽ ഒരു കൊണ്ട് ഇവര് ബാങ്കിൽ ക്രൈസിസ് വന്നപ്പോ സാധാരണ രീതിയിൽ ചികിത്സയ്ക്കോ അല്ലെങ്കിൽ മക്കളുടെ കല്യാണത്തിനോ അങ്ങനെ വീട്ടുകാരിന് വേണ്ടി എടുത്തവരെ വീട് ഭീഷണിപ്പെടുത്തിയിട്ട് ജപ്തി ചെയ്യാൻ പോയിരുന്നു. അപ്പൊ ഞങ്ങൾ ശക്തമായിട്ട് ഇടപെട്ടുകൊണ്ട് ആ ജപ്തി അവിടെ നിർത്തി വെച്ചത് മാത്രമല്ല, അവർക്ക് ഇപ്പം കുറേശ്ശെ പൈസ അടച്ചു കഴിഞ്ഞാൽ അങ്ങനെ അടയ്ക്കും തോറും അവർക്ക് ആ സ്ഥലം വീണ്ടെടുക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കിയത് ഈ BJPയുടെ ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ടും ഈ സമരത്തിന്റെ ഫലമാണത്. അത് ഇവിടുത്തെ പാവപ്പെട്ടവരുണ്ട്, ലോൺ എടുത്തവർ അനുഭവിക്കുന്നുണ്ട്. ലോൺ എടുത്തവർ അടയ്ക്കണമെന്നല്ല പറയുന്നത്, പക്ഷെ അവർക്ക് കിടപ്പാട് നഷ്ടപ്പെടാത്ത ഇവർക്ക് വേണ്ടിയിട്ടും ഈ പാവങ്ങളുടെ കടപ്പാട് നഷ്ടപ്പെടാത്ത വിധത്തിൽ അവരവർ താമസിച്ചിരുന്ന വീട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരു മാനസികാവസ്ഥ എത്തിച്ചതും ഇവിടുത്തെ BJP രാഷ്ട്രീയ നേതൃത്വം. അതും ഇവിടെ ഈ സമൂഹം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏഴ് നിലയ്ക്കും കരുവന്നൂരും ഈ ബാങ്കായിട്ട് ബന്ധപ്പെട്ട എല്ലാ കുടുംബങ്ങളും ഇപ്പൊ സ്വാഭാവികമായിട്ടും ഒരു 99% ആളുകളും ഈ cpm അടക്കമുള്ള ആളുകൾ BJPക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ട് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുന്നത് സാരമായിട്ട് തന്നെ ഇടതുപക്ഷം ബാധിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഏകദേശം ഒരു 400 കോടിയുടെ മേലെ കൊള്ള നടന്നിട്ടും ഇപ്പൊ ബാങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പൊ സംസ്ഥാന ഗവൺമെന്റ് വിചാരിക്കുകയാണെങ്കിൽ 100 കോടി കൺസോർഷ്യം പ്രഖ്യാപിച്ചാണ് ഈ കഴിഞ്ഞ മുന്നത്തെ കൊല്ലം. അത് കൊടുക്കുകയാണെന്ന് വെച്ചാൽ നേരത്തെ ഈ ഫിലോമിന ചേച്ചിയെ പോലുള്ളവർ മരിക്കില്ലായിരുന്നു. കുറെ അങ്ങനെ 10 ഒരു ഡസനും മേലെ ആൾക്കാരോട് മരിക്കില്ല, രണ്ടുപേരും ആത്മഹത്യ ചെയ്യില്ലായിരുന്നു. അപ്പൊ ഇതൊക്കെ ഇവര് കുറച്ച് പേരെ മാത്രം തലയിൽ കെട്ടിവെച്ചുകൊണ്ട് കേസ് ഒതുക്കാവുന്ന സംവിധാനമായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താ വെച്ചാൽ BJPയുടെ രാഷ്ട്രീയ സമരം മൂലം ED ഉദ്യോഗസ്ഥരും പട്ടാളം AC മൊയ്തീന്റെയും അതേപോലെ KP അരവിന്ദാക്ഷന്റെയോ MK കണ്ണന്റെയോ ഒക്കെ വീടുകളിലേക്ക് എത്തിയപ്പോൾ സ്വാഭാവികമായിട്ട് അവർ പൂഴ്ത്തി വെച്ച കാശ് ബാങ്കിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് കുറെ ഏകദേശം ഒരു 10-40 കോടി അടുത്ത് വന്നിട്ടുണ്ട്. അതാണ് ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് bjp സമരം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇപ്പൊ പൂഴ്ത്തി വെച്ച പണം വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവര് പറയുന്ന മാതിരി ഇവര് ഇതൊന്നുമല്ല. പിന്നെ ഇവര് പാവങ്ങളെ പിഴിയുന്നുണ്ടെന്ന് മാത്രം. പിഴിയുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച് അവരെ കൂടി കിടപ്പാടം ഒഴിക്കുന്ന രീതിയിൽ നിങ്ങൾ മുതിർന്നു കഴിഞ്ഞാൽ ശക്തമായത് ഞങ്ങൾ നേരിടുന്ന പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അപ്പൊ അവർ അങ്ങനെ ജപ്തി ഭീഷണി ഇല്ലാണ്ട് അടയ്ക്കാനുള്ള സൗകര്യം ഇപ്പൊ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പൊ ഇവിടെ ഇടതുപക്ഷത്തിന്റെ ഉണ്ട് CPIയും CPM ആണ് ഭരണസമിതി അംഗങ്ങൾ. ഈ ഭരണസമിതി അംഗങ്ങൾ കൂട്ടു നിന്നുകൊണ്ട് അവരുടെ അറിവോട് കൂടിയാണ് ഈ വലിയ കൊള്ള നടത്തിയത്. അപ്പൊ ഈ ഭരണസമിതി അംഗങ്ങൾ മുഴുവൻ ആ പൈസ തട്ടിക്കൊണ്ടുപോയെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അതൊക്കെ ഇവരുടെ വലിയ വലിയ ആളുകളാണ് ഇത് കൂട്ടുനിന്നിട്ടാണ്, കൂട്ടുനിന്ന് കക്കണ തുല്യം തന്നെയാണല്ലോ. ഇപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ദുരന്തം വന്നിട്ട് ഇപ്പൊ ഇവിടുത്തെ LDFന്റെ സ്ഥാനാർത്ഥി, ഇവിടെ LDFന്റെ മന്ത്രിയാണ്. അപ്പൊ LDFന്റെ സ്ഥാനാർത്ഥി പ്രധാന പങ്ക് വഹിക്കേണ്ടതായിരുന്നു. അദ്ദേഹം ഇവിടുത്തെ മന്ത്രിയായിരുന്നു, തൃശ്ശൂർക്കാരനാണ്. അപ്പൊ അദ്ദേഹം എന്തുകൊണ്ട് ഒരു CPIയുടെ നേതാവ് എന്ന നിലയ്ക്ക് ഇങ്ങനെ ഒരു ദാരുണ സംഭവം നടക്കുമ്പോൾ അത് ഏത് പാർട്ടിയായാലും ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു നേതാവ്, ഒരു പൊളിറ്റീഷ്യൻ എന്ന നിലയ്ക്ക് ഈ സഹകാരികളുടെ ഈ കർഷക അല്ലെങ്കിൽ സഹകാരികളുടെ കുടുംബങ്ങൾ വന്ന് എന്താണ് വിഷയങ്ങളെന്ന് അല്ലെ എന്തെങ്കിലും സൊല്യൂഷൻ ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും അവർക്കൊരു സാന്ത്വനം ഏകുന്ന ഒരു നല്ലൊരു വാക്ക് അല്ലെങ്കിൽ ഒരു ആശ്വസിപ്പിക്കാൻ ഒരു 5 മിനിറ്റ് പോലും നേരം കാണാനായിട്ട് ഈ CPIയുടെ ഇപ്പോഴത്തെ കാൻഡിഡേറ്റ് സഖാവ് സുനിൽകുമാർ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇവിടെ ഇപ്പൊ ഇരിങ്ങാലക്കുട എന്നല്ല കേരളം മുഴുവനും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു വിവാദമാണത്. ഇപ്പൊ ഇതിനകം ഈ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത KG Anilkumar അടക്കം 5 പേരെ ED arrest ചെയ്ത് ജയിലിൽ അടച്ചിട്ടുണ്ട്. ഇനിയും നിരവധി പേരെ അറസ്റ്റ് ചെയ്യണം. മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അവരൊക്കെ കളവ് ചെയ്തവരാണ്, അവരൊക്കെ ജയിലിൽ അടയ്ക്കണം. ഈ ആവശ്യം ED ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ കൂട്ടിൽ കിടന്നത് കൊണ്ടാണ് ഇപ്പൊ KP Aravindakshan ED ഉദ്യോഗസ്ഥന്മാരെ പോലും കബളിപ്പിച്ചൊരു വ്യക്തിയാണത്. ഇവിടെ ചോദ്യം ചെയ്ത് വിട്ട ഒരാഴ്ച കഴിഞ്ഞിട്ട് അയാളെ തല്ലിയെന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കിടന്ന മാന്യ മഹാവ്യക്തിയാണ്. അതേപോലെ വടക്കാഞ്ചേരി CPMന്റെ കൗൺസിലറാണ്. ഇപ്പൊ കിടക്കുന്നത് മുനിസിപ്പാലിറ്റി അല്ല, ജയിലിലാണ്. അപ്പൊ ചാക്കിൽ പൈസ കടത്തി കൊണ്ടുപോയി ഇവരൊക്കെ ഇപ്പൊ ജയിലിലാണ്. ഇനിയും AC Moideen, MK Kannan തുടങ്ങിയ പ്രമുഖരായ cpm നേതാക്കളെ ഇതിന്റെ നിരീക്ഷണത്തിലാണ്. അവർ ഏത് സമയം പിടിക്കപ്പെടാവുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ശക്തമായ സമരങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ വരും ദിവസങ്ങളിൽ ബാങ്കിന് മുന്നും സഹകാരികൾക്ക് വേണ്ടി ഇനിയും ചെയ്യാൻ BJP രാഷ്ട്രീയ നേതൃത്വം തയ്യാറാണ്.
ബാങ്കിന്റെ ബാധ്യതകൾ തീർക്കുവാനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് 100 കോടി രൂപ സമാഹരിക്കുമെന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്നുവെങ്കിലും അത്രമാത്രം തുക സമാഹരിക്കാൻ ആയിട്ടില്ല എന്നാണ് ബാങ്ക് അധികൃതർ പറയുന്നത്. കേരള ബാങ്ക് ഡെപ്യൂട്ടേഷനിൽ നിയമിച്ച CEOയും സംസ്ഥാന സർക്കാർ നിയമിച്ച ബാങ്കിംഗ് മേഖലയിലെ വിദഗ്ധരായ 3 കൺവീനർ കമ്മിറ്റി അംഗങ്ങളുമാണ് ഇപ്പോൾ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. ആകെ 388 കോടി രൂപ ബാങ്കിന് വായ്പാ തിരിച്ചടവ് ലഭിക്കാനുണ്ടെന്നും ഏകദേശം 112 കോടി രൂപ നിക്ഷേപകർക്ക് ഇതുവരെ തിരികെ നൽകിയതായും ബാങ്ക് അധികൃതർ പറഞ്ഞു. തിരികെ ലഭിക്കുവാനുള്ള തുകയുടെ നാലിലൊന്ന് ലഭിക്കുന്ന മുറയ്ക്ക് ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ സാധാരണഗതിയിലാകുമെന്നും അവർ അവകാശപ്പെടുന്നു.